ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാല്. അമേരിക്കൻ ദാസ്യത്തിന് ട്രംപിന്റെ ഉപഹാരങ്ങൾ. വ്യവസായ വാണിജ്യ മേഖലയടക്കം എല്ലാ രംഗത്തും അമേരിക്കൻ വിധേയത്വവും ദാസ്യവും മോദി ഭരണത്തിൽ പുതുമയുള്ള കാര്യമല്ല. ഈ ദാസ്യവും വിധേയത്വവും ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങുന്നതും വീണ്ടും വീണ്ടും വെളിപ്പെടുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന റിപ്പോർട്ട് ഇക്കാര്യം അടിവരയിട്ട് വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാർത്തകൾ പുറത്തു വന്നതോടെ സർക്കാർ ഇത് നിഷേധിക്കുന്നുണ്ടെങ്കിലും ജൂണിനെ അപേക്ഷിച്ച് ജൂലൈയിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ കുറഞ്ഞതായി ആഗോള എണ്ണ വ്യാപാര ഏജൻസികളുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറ്റ ചങ്ങാതിയാണ്. ആ ദോസ്ത് ഇന്ത്യയുടെ സാമ്പത്തിക ഉന്നമനത്തെ തടയുന്ന നടപടികൾ അടിക്കടി സ്വീകരിക്കുമ്പോൾ മോദിക്ക് പക്ഷേ മിണ്ടാൻ കഴിയുന്നില്ല. ഇതിന്റെ കാരണം വിനീത വിധേയത്വമല്ലാതെ മറ്റെന്താണ്? ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തി ട്രംപ് കഴിഞ്ഞ ദിവസം ഉത്തരവിൽ ഒപ്പുവെച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴ് മുതൽ തീരുവ പ്രാബല്യത്തിൽ വരും. രാജ്യ താൽപര്യത്തെ മുൻനിർത്തി ഇതിനെ ചെറുക്കാനോ നടപടികൾ സ്വീകരിക്കാനോ മോദി തയ്യാറല്ല. പകരം അമേരിക്കയ്ക്ക് കീഴടങ്ങുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാൻ ചർച്ചകൾ അനന്തമായി നീണ്ടുപോകുന്നതിനിടെയാണ് ട്രംപ് ഏകപക്ഷീയമായി ഇരുപത്തഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലകൾ പൂർണ്ണമായും തുറന്നിടണമെന്നാണ് ഉഭയകക്ഷി ചർച്ചയിൽ അമേരിക്ക ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. ഇനി അതിനും മോദി വഴങ്ങുമോ എന്നാണ് രാജ്യം ഭയപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അടിവേര് മുറിക്കലാകുമത്. ട്രംപ് ലക്ഷ്യമിടുന്നതും അതുതന്നെ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തി എന്നതിന്റെ അർത്ഥം നമ്മുടെ സാധനങ്ങൾക്ക് അവിടെ വില കൂടുമെന്നാണ്. അപ്പോൾ ഇന്ത്യയുടെ സാധനങ്ങൾ വാങ്ങാൻ ആള് കുറയും. സ്വാഭാവികമായും അമേരിക്കയിലേക്ക് നമ്മുടെ കയറ്റുമതി കുറയും. ഇത് ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദന വളർച്ചയെയും പ്രതികൂലമായി ബാധിക്കും. അമേരിക്കയുമായുള്ള വ്യാപാര പ്രതിസന്ധി രൂക്ഷമായാൽ സാമ്പത്തിക വളർച്ച ദശാംശം അഞ്ച് ശതമാനമെങ്കിലും കുറഞ്ഞേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. നമ്മുടെ കയറ്റുമതി കുറയുമ്പോൾ ഇന്ത്യയേക്കാൾ കുറഞ്ഞ തീരുവ ബാധകമായ രാജ്യങ്ങൾക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കലാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഇന്ത്യയുടെ ശക്തരായ എതിരാളികളാണ് തെക്ക് കിഴക്കേഷ്യൻ രാജ്യങ്ങൾ. ഇതിൽ പല രാജ്യങ്ങൾക്കും ഇന്ത്യയേക്കാൾ കുറഞ്ഞ തീരുവയാണ് ചുമത്തിയത്. പലതിനും ഇരുപത് ശതമാനത്തിൽ താഴെ. ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം ചുമത്തിയത് കേരളത്തിൽ നിന്നുള്ള സുഗന്ധദ്രവ്യങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതിയും കുറയാനിടയാക്കും. അമേരിക്കയുടെ വിദേശ വ്യാപാരത്തിലെ അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ ഭ്രാന്തമായ പരക്കം പാച്ചിലാണ് ട്രംപ്.
ഇന്ത്യക്കൊപ്പം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും മറ്റ് അറുപത്തെട്ട് രാജ്യങ്ങൾക്കും വിവിധ നിരക്കിൽ തീരുവ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗോള വ്യാപാരം സുഗമമാക്കാനെന്ന പേരിൽ സ്ഥാപിക്കപ്പെട്ട ലോക വ്യാപാര സംഘടന ഇതെല്ലാം കണ്ട് നോക്കുകുത്തിയായി നിൽക്കുന്നുവെന്നതാണ് വിസ്മയകരം. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിന്റെയും ചുങ്കത്തിന്റെയും കാര്യത്തിൽ ഇടപെടാനുള്ളതാണ് ഈ സംഘടന. പക്ഷേ അമേരിക്കൻ തോന്നിയാസങ്ങൾക്ക് കുടപിടിക്കലായിരുന്നു തുടക്കം മുതൽ ലോക വ്യാപാര സംഘടനയുടെ രീതി. ഇപ്പോൾ ട്രംപിന്റെ ധിക്കാരം നിറഞ്ഞ പ്രഖ്യാപനങ്ങളിലും ഡബ്ല്യു ടി ഒയ്ക്ക് കനത്ത മൗനം തന്നെ. ഇതേസമയം അമേരിക്കയ്ക്കെതിരെ ലോകവ്യാപകമായി പ്രതിഷേധം ഉയരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതു മുതൽ കുറേയൊക്കെ സോഷ്യലിസ്റ്റ് ആശയങ്ങളെ ഇന്ത്യ മുറുകെ പിടിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നവ ഉദാര സാമ്പത്തിക നയത്തിന് വാതിൽ തുറന്നതോടെ അമേരിക്കൻ ദാസ്യം ശക്തമായി. മോദി ഭരണത്തിൽ സ്ഥിതി ദയനീയമായി. ഇന്ത്യയെ തകർക്കും വിധം അമേരിക്ക സാമ്പത്തിക മേഖലയിൽ ആക്രമണം അഴിച്ചുവിടുമ്പോൾ പ്രതിരോധമുയർത്താൻ, ചെറുക്കാൻ, ബദൽ നിലപാടുകൾ സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൂടാ. മാറ്റത്തിന് സാധ്യതയില്ലെന്ന വിധം നിങ്ങൾ പ്രവർത്തിച്ചാൽ മാറ്റമുണ്ടാകില്ലെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്നു എന്ന നോം ചോംസ്കിയുടെ വാക്കുകൾ ഓർക്കുന്നത് ഇവിടെ പ്രസക്തമാണ്. മാറ്റം വരുത്താനാകുമെന്ന കൃത്യമായ നിലപാടോടെ ഇടപെടാൻ കേന്ദ്ര സർക്കാരിന് കഴിയണം. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ആശങ്കയും അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന അമേരിക്കയ്ക്ക് വഴങ്ങാതെ ചെറുത്തു നിൽക്കാൻ സാധിക്കണം. അതിന് മോദി ഭരണത്തിന് കഴിയുമോ എന്നതാണ് മുഖ്യ പ്രശ്നം.